സമ്മിറ്റിലെത്തിക്കഴിഞ്ഞാൽ it is worth that view you know You are on top of the world, top of the clouds, there is nothing more above you എന്നൊരു ചിന്ത.
അതെ, ടോപ്പ് ഓഫ് the വേൾഡിൽ നിൽക്കാണ് നമ്മുടെ സ്വന്തം സഫ്രീന, Everest കീഴടക്കിയ ആദ്യ മലയാളി വനിത. അങ്ങനെ ആ ഒരു മൗണ്ട് Everest യാത്രയെക്കുറിച്ച്, ആ ഒരു സബ്മിറ്റിനെ കുറിച്ചിട്ടാണ് ആ, നമ്മുടെ സഫ്രീന നമ്മളോട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അതെല്ലാം ആളിൽ നിന്ന് കേട്ടറിയാം. ഇത് Radio Suno ninety one point seven F M.
Hello, ഞാൻ സഫ്രീന ലത്തീഫ്. ഞാൻ കണ്ണൂർ വേങ്ങാട് നിന്നാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഖത്തറിലാണ് താമസിക്കുന്നത്. ആ, ഇവിടെ തന്നെയായിരുന്നു ഞാൻ കോളേജും ആ, ഒക്കെ പഠിച്ചത്. കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇങ്ങോട്ട് വന്നു. And Shameel Mustafa, he's surgeon in Hamad Hospital. I have a fourteen year old daughter, Minha Shameel, ഖത്തറിൽ പഠിക്കുകയാണ്. Worked a bit in banking. പിന്നെ ജോലി മടുത്തപ്പം I got into baking. Baking ചെയ്ത് കുറച്ച് മടുത്തപ്പം I got into mountaineering. I'm a bit of uh, jack of all trades. I try my hands at everything, but എന്ത് ചെയ്യുമ്പോഴും I like to go to the most extreme of whatever I'm trying out. So that is the kind of person I am. Everest പർവ്വതം കയറുന്നത് ഒരു സാധാരണ പ്രിപ്പറേഷൻ പോരാ. ശരിക്കും മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരുപാട് വർഷത്തെ പ്രിപ്പറേഷൻസ് ആവശ്യമുണ്ട്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് എവറസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Every trip that I take, every small mountain or training that I do, I have focused it specifically for mountaineering, and uh, I think it helped a lot. Uh, ഇതൊരു മെൻ്റൽ സ്ട്രഗിളും കൂടെയാണ്, because നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത കുറേ കാഴ്ചകൾ കാണും. ലൈക്ക് നമ്മളെ സൈഡിൽ നിന്ന് അവലാഞ്ച് ഉണ്ടാവും, റോക്ക് ഫോൾ ഉണ്ടാവും, പിന്നെ ഡെഡ് ബോഡീസിൻ്റെ മുകളിലൂടെ നടക്കേണ്ടി വരും. പണ്ട് നമ്മളുടെ പോലെ തന്നെ സ്വപ്നവും ആഗ്രഹമൊക്കെ വെച്ച് പോയ ഒരു ആളാണ് അവിടെ നിലത്ത് കിടക്കുന്നതെന്ന് കാണുമ്പം ശരിക്കും it shakes you up. You could be the next body on the line എന്ന് ഉള്ളൊരു ചിന്തയും കൂടെ ഇങ്ങനെ നമ്മളെ തലയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കൂടെ ഫൈറ്റ് ചെയ്ത് വേണം സമ്മിറ്റിലെത്താൻ. ആൻഡ് I think സമ്മിറ്റിലെത്തിക്കഴിഞ്ഞാൽ it is worth that view you know You are on top of the world, top of the clouds, there is nothing more above you എന്നൊരു ചിന്ത. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. You have to experience it. പണ്ട് മുതലേ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പിന് പോകണം, ക്യാമ്പിംഗ് ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹമുള്ള ആളാണ് ഞാൻ. ബട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞു, ജോലി, മാസ്റ്റേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുക, മോളുണ്ടായി, അങ്ങനെ ലൈഫ് ഹാപ്പൻഡ് ആൻഡ് ഇതൊന്നും നടന്നില്ല. ഫൈനലി കോവിഡ് ഹിറ്റ് ചെയ്തപ്പോഴാണ് ഹെൽത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആക്ച്വലി റിയലൈസ് ചെയ്തതും. നമ്മൾ പോയി ജിമ്മിന് ജോയിൻ ചെയ്തു, കുറേ ടൈം കയ്യിലുണ്ടായി, മാരത്തോൺ, ലൈക്ക് ഹാഫ് മാരത്തോൺ വരെ റൺ ചെയ്തു. ആൻഡ് We felt that now we need to try a mountain. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കിളിമഞ്ചാരോ ചെയ്തു, സമ്മിറ്റ് ചെയ്തു. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അത്. തിരിച്ചു വരുമ്പോൾ തന്നെ we were already planning our next mountain in our head, even though we thought ഇത് ജസ്റ്റ് ഒരു വൺ ഓഫ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. ബട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ ഓൾറെഡി നെക്സ്റ്റ് മൗണ്ടൻ ഏതാണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തു. ആൻഡ് നാല് മാസം കഴിഞ്ഞപ്പം നമ്മൾ അർജന്റീനയിലുള്ള കൺകോഗുവ എന്ന് പറഞ്ഞ ഏഴായിരം മീറ്ററിൻ്റെ അടുത്തുള്ള ഒരു മൗണ്ടൻ ചെയ്തു. ഇത്രയായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിനു മുകളിലുള്ളത് Everest ആണ്, സെവൻ സമ്മിറ്റ്സിൽ Everest ആണ്, ഇത് എന്തായാലും ഒന്ന് ചെയ്യണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച്, ഇത് അന്നേരം ഉറപ്പിച്ചൊരു ഡ്രീമാണ്. തിരിച്ച് ഖത്തറിലെത്തിയപ്പം നമ്മളൊരു ട്രെയിനറിനെ കണ്ടുപിടിച്ചു. ഞങ്ങൾക്ക് Everest ചെയ്യണം, അതിനുള്ള പ്രിപ്പറേഷൻസ് ഞങ്ങൾക്ക് ചെയ്തു തരണം, ട്രെയിനിങ് ചെയ്തു തരണം. എന്നിട്ട് അയാൾ ആ പുള്ളിക്കാരൻ നല്ലോണം റീസെർച്ച് ചെയ്ത് മൗണ്ടനിയറിങ് സ്പെസിഫിക് ആയിട്ടുള്ള കുറേ ട്രെയിനിങ് ആണ് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് അയാൾ ഞങ്ങൾക്ക് ചെയ്തു തന്നത്. I think പിന്നെ ഡയറ്റ് ഭയങ്കര കൺട്രോൾഡ് ആയിരുന്നു. ഇത്രയൊക്കെ തന്നെ ചെയ്തപ്പം I think it helped finally. Like ഞാൻ Everest ചെയ്യുമ്പം എനിക്ക് ശാരീരികമായിട്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ആകെ ഹാർട്ട് ഭയങ്കര ഓക്സിജൻ കുറവ് കാരണം ഹാർട്ട് ഭയങ്കര റേസ്ഡ് ആയിരുന്നു. എൻ്റെ കാർഡിയോ ഫങ്ഷൻ അത്ര ഒരു ശരിയായിരുന്നില്ല. പക്ഷ but other than that mentally and physically I felt really strong on the mountain.